Hello my dears, അപ്പോൾ ഇന്ന് അതാ ഞങ്ങൾ day 2 ആണ് ഇവിടെ വന്നിട്ട്. അപ്പോൾ നല്ല അടിപൊളി റിസോർട്ടാണ്. ഞങ്ങൾ നല്ല രാത്രിയൊക്കെ നല്ല ഉറക്കം കിട്ടി, നല്ല സുഖമായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം അത് ഏകദേശം നല്ല വെയിലൊക്കെ ആയി വരുന്നുണ്ട് ഉണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് അതാ നല്ലൊരു കോഫിയൊക്കെ റെബിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുടിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അതിന് ശേഷം ഒന്നും കൂടി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം, അങ്ങനെയൊക്കെ ഉണ്ട്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് അതൊക്കെ കാണാം. ഓക്കെ, നാനിമോൾ അതാ വന്നിട്ടുണ്ട്. നാനിമോള് എങ്ങനെയുണ്ട് നാനിമോളെ ഈ ഒരു സ്ഥലം? അടിപൊളിയാ.
സൂപ്പർ. നിങ്ങളെല്ലാവരും വരണം. മിസ്റ്റി ക്യൂ.
അപ്പൊ നാനുക്കുട്ടിയും ഞാനും ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം പോയിട്ട്. അതിന് ശേഷം ഞങ്ങൾക്കൊന്ന് ഫുള്ളൊന്ന് ചുറ്റി കറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. അടുത്ത ആളെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഹായ് പറയും ബേബി. ആ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു സ്ഥലം? അടിപൊളിയല്ലേ?
സൂപ്പർ.
നല്ല. ഇവിടെ എന്താ പ്രഭിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഇവിടെ വ്യൂ അടിപൊളി വ്യൂ ആണ്.
വ്യൂ അടിപൊളിയാണ്. പിന്നെ
എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളും ബെഡും.
ആ, അപ്പം നാനുമോള് പറയുന്നുണ്ട് അവൾക്ക് ഇവിടുത്തെ സ്വിമ്മിങ് പൂളും പിന്നെ റൂമാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടിപൊളിയാണ്. അപ്പം ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങട്ടെ, എന്നിട്ട് കാണാം. ഓക്കെ, ഞാനിങ്ങോട്ട് നോക്കിയേ, കാണുന്നില്ലേ നിന്നെ? നോക്ക്.
നമ്മുടെ മിസ്റ്റി ക്യൂ നോക്ക്.
അങ്ങനെ ഞങ്ങളതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നാനൂന് ബ്രെഡും ബട്ടറും ജാമും അത് മതിയെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട് ബ്രെഡ് മാത്രം കഴിച്ചാൽ പോരാ, വേറെ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചായ എടുത്തിട്ടുണ്ട്. പിന്നെ പ്രഭിക്ക് പുട്ടും അതുപോലെ പൊറോട്ടയും നമ്മുടെ ചെറുപയറിൻ്റെ കറിയായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ പൊറോട്ടയും ഒരു ബ്രെഡും അതുപോലെ നമ്മുടെ എഗ്ഗിൻ്റെ കറിയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇങ്ങനെ കഴിച്ചു. പിന്നെ ഞാൻ നാനുവിനൊന്നല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്ത് കൊണ്ടുവന്നു. പിന്നെ നാനുവിന് ഒരു കഷ്ണം പുട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ ജ്യൂസും എടുത്ത് കൊടുത്തു. അപ്പോൾ നാനു പിന്നെ അത് കഴിക്കുകയാണ് കേട്ടോ. നാനുവിന് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. നാനു ഈ ഒരു പയറ് കറിയും അതുപോലെ പുട്ടും ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ എന്തൊക്കെയോ പറയുകയാണ് അവിടെ ഇരുന്ന്. അപ്പോൾ ഞങ്ങൾ വേഗം കഴിക്കുകയെന്ന് പറയാണ്. ഞങ്ങൾ അവളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ കഴിച്ചു കേട്ടോ.
നിറയെ റംബൂട്ടാൻ്റെ മരമാണ് കേട്ടോ ഇവിടെ. ഫുൾ റംബൂട്ടാൻ കുറേ ഉണ്ടായിട്ടുമുണ്ട്. നല്ല കണ്ടോ, എന്താ വ്യൂ അല്ലേ, സൂപ്പർ വ്യൂ അല്ലേ നാനു.
ഞങ്ങൾ രാവിലെ തന്നെ റെഡി ആയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോകാനുള്ള ഡ്രസ്സിൽ തന്നെയാണ് ഞങ്ങൾ ഇത്രയും സമയം ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ സ്വിമ്മിങ് പൂളിലൊന്നും ഞങ്ങൾ ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നാനു അവിടെ എത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണ സമയത്ത് കുറച്ച് കുട്ടികൾ അവിടെ സ്വിമ്മിങ് പൂളിൽ കളിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾ അവിടെ നിന്ന് ഒറ്റ ഓട്ടമായിരുന്നു റൂമിലേക്ക് കേട്ടോ. എന്നിട്ട് ഡ്രസ്സും മാറി അതാ സ്വിമ്മിങ് പൂളിലേക്ക് ഓടുകയാണ് കേട്ടോ. ഞാനെന്നിട്ട് ചീത്തയൊക്കെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പോവാനാവും കുറച്ച് കഴിഞ്ഞാൽ, നീ ഇനിയിപ്പോൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാൻ പോവാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ അവിടെ നോക്കുമ്പോൾ കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ വേറെ ഏതൊക്കെയോ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി. ഒറ്റയ്ക്ക് അവൾ കുറേ നേരം കുറേ സമയം കളിച്ച് ഞങ്ങൾ ലാസ്റ്റ് ഇങ്ങനെ ഇവളെ നോക്കി നിൽക്കുക, വാ പോവാ പോവാന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ലാസ്റ്റ് അവർ അവിടെ നിന്ന് ചീത്ത പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവളെ അവിടെ നിന്ന് ഞങ്ങൾ കയറ്റിയത് കേട്ടോ. പിന്നെ ഫുള്ള് കളി തന്നെയായിരുന്നു പൂളിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന് പറയാം. രണ്ടാമതും അവള് എന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീക്കുകയായിരുന്നെങ്കിൽ ഞങ്ങൾ സ്വിമ്മിങ് പൂളിലൊക്കെ കൊണ്ടുപോയിരുന്നു എന്നൊക്കെ പപ്പ പറയുന്നുണ്ടായിരുന്നു. നിനക്കപ്പോൾ നേരത്തെ എണീറ്റെങ്കിൽ നമുക്കിവിടെ എത്രയോ സമയം കളിക്കായിരുന്നു എന്നൊക്കെ പപ്പോട് ഇറങ്ങാനൊക്കെ പറയാം. പപ്പ വരില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തല്ലോ, ഇനിയിപ്പോൾ വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റാൻ അതൊരു ടാസ്ക് അല്ലേ. അപ്പം അത് കാരണം അവളിങ്ങനെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് പിന്നെ കളിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു കണക്കിനൊക്കെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അതിൽ നിന്ന് കയറ്റി അവളെ കൊണ്ടുവന്നത് കേട്ടോ റൂമിലേക്ക്. അങ്ങനെ റൂമിൽ കൊണ്ടുവന്നതിന് ശേഷമുള്ള കഥ പറയാതിരിക്കുക ഭേദം. എന്താണെന്ന് വെച്ചാൽ അവൾ ഡ്രസ്സ് എടുത്ത് കൊടുത്തേരെ അവൾക്ക് ആ ഡ്രസ്സ് വേണ്ട, ഈ ഡ്രസ്സ് ഇടണം, വേറൊരു ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അംഗമായിരുന്നു കേട്ടോ റൂമിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി, അതായത് പിന്നെ ഞങ്ങൾ പറഞ്ഞു നല്ലതല്ലേ നിനക്ക് എടുത്ത് തരുന്നത് എന്നൊക്കെ പറഞ്ഞ അവള് ഞങ്ങൾ രണ്ടാളും ഒരു ഡ്രസ്സ് പറഞ്ഞു, അവൾക്ക് വേറെ ഡ്രസ്സ് വേണം. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു നിനക്കിഷ്ടമുള്ളതിന് ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ പൂർണ്ണമായ സമ്മതത്തോടു കൂടിയുള്ള ഒരു പറച്ചിലല്ലല്ലോ. അപ്പോൾ അതവൾക്ക് അതും ശരിയാവണില്ല. അവൾ ഫുൾ കരച്ചിലായിരുന്നു, കരച്ചിലോട് കരച്ചിൽ. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, എന്തൊക്കെയോ പറഞ്ഞു, പപ്പ എന്തൊക്കെയോ പറയണേന് അനുസരിച്ചിട്ട് അവളിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കരച്ചിലായിരുന്നു കേട്ടോ. നിങ്ങൾക്കെന്നെ വേണ്ടാലേ എന്തൊക്കെയോ പറഞ്ഞ് ഭയങ്കര
കരച്ചിലും ബഹളമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് ഇതായിരുന്നു കേട്ടോ അവസ്ഥ. ഞാനവന് ഈ ജീൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇഷ്ടം കുറവാട്ടോ. ജീൻസൊക്കെ ഞങ്ങളിങ്ങനെ ജീൻസൊക്കെ അടിപൊളിയാടി എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഇടിപ്പിക്കുമ്പോഴാണ് അവൾ ഇടുള്ളൂ. അപ്പോൾ അതാണ് അവൾക്ക് താല്പര്യം കുറവ്. അതാണ് അവളിങ്ങനെ ഈ ഡ്രസ്സ് വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പറഞ്ഞ ഡ്രസ്സ് തന്നെയാട്ടോ അവൾ ഇട്ടിരിക്കുന്നത്.
പക്ഷെ നല്ല ഭംഗിയുണ്ട് അത് ഇട്ടിട്ട്. പക്ഷെ അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണില്ല, വേറെ ഇടാം വേറെ ഇടാമെന്ന് പറഞ്ഞിട്ട്.
ശക്തി നോക്കട്ടെ.
ഞാൻ മുഖം വെച്ചാണ്ടിരുന്നത് നീ കാണിച്ചെടുക്കാൻ. കാണിച്ചെടുക്കട്ടെ. അതെ, നിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന അനുസരിക്കണം കേട്ടാ. കേട്ടാ, നീ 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 ഞങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ടാണ് ഇത്രയും വലുതായത് കേട്ടാ. ഇത്രയും സുന്ദരിയായിട്ട് കേട്ടാ, ഇത്രയും സ്മാർട്ടായിട്ട് കേട്ടാ. അപ്പൊ നിനക്കെല്ലാം അറിവ് തുടങ്ങിയതിന് ശേഷം നിനക്ക് ഞങ്ങൾ വേണ്ടേ വേണ്ടേ? അല്ല, ഇത് കള്ളക്കരച്ചില്ല, കണ്ണീരില്ല. ഇതൊക്കെ കണ്ണീരില്ലാത്ത കരച്ചിൽ, കണ്ണീരില്ലാത്ത കരച്ചിൽ.
ഇനി കണ്ണീരൊന്നും വേണ്ട,
കണ്ണി വേണ്ട, കണ്ണി. ഇതൊക്കെ ഇവിടെ സങ്കടമുള്ള കരച്ചിലാണ്, കണ്ണീര് വരില്ലേ? ഇതൊക്കെ
ദാ കണ്ണീരുണ്ട്.
എന്തെന്നാ അത്? അതെന്താന്നറിയോ? അതെന്താന്നറിയോ? ഏരോ എന്താ?
അപ്പൊ നാനുട്ടി അതാ ചാർജറൊക്കെ എടുത്ത്.
മോളെ മോളെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തോളെ.
ആ ഞങ്ങളതാ ഇവിടുന്ന് റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോവാണ്.
എനിക്ക് എവർഗ്രീൻ ആയിരിക്കണം. എവർഗ്രീൻ മെലഡി 90s അങ്ങനത്തെ.
അങ്ങനെ ഞങ്ങളതാ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ സമുദ്രയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് പെരുന്നാളായതുകൊണ്ടാണോ എന്താണോ എന്നറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കൊന്നുമില്ല. എന്നിട്ട് ഞങ്ങളിവിടെ കയറി. ഞങ്ങൾക്ക് ഇന്ന് ചോറ് കഴിക്കാനുള്ള ഒരു മൂഡായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ അവിടെ ചോറുണ്ടായിരുന്നില്ല ഗൈസ്. ഞങ്ങൾ കൈയൊക്കെ കഴുകി അവിടെ ഇരിക്കണ സമയത്താണ് അവർ പറഞ്ഞത് ചോറില്ലയെന്ന്. അപ്പം ഞങ്ങൾ ചോറില്ലയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് തൊട്ടടുത്ത് തന്നെ വേറൊരു ഈസ്റ്റ് അവന്യൂ ഹോട്ടലുണ്ട്, അവിടെ കയറി കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ അവിടെയും സെയിം അവസ്ഥ. അപ്പോൾ പെരുന്നാളായതുകൊണ്ടാണോ എന്താണോ അറിയില്ല, ചോറ് ഇന്ന് എവിടെയും കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം അങ്ങനെ പിന്നെ ഇനി ഇവിടെ നിന്നും വീണ്ടും ഇറങ്ങണ്ടേ എന്ന് വിചാരിച്ചിട്ട് ബിരിയാണി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ബിരിയാണിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും അതാ സീറ്റ് മാറണം, വേറെ സ്ഥലത്തിരിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇപ്പുറത്തേക്ക് കടന്നിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ ബിരിയാണിക്ക് വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. കുറേ സമയം എന്ന് വെച്ചാൽ കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം വന്നത്. ഞങ്ങളിത് എന്താണെന്ന് വിചാരിച്ചു ഇത്രയും സമയമായിട്ട് വരാത്തത്. അപ്പോൾ ഫിഷ് ബിരിയാണിയും അതുപോലെ ബീഫ് ബിരിയാണിയുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. വലിയ കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. അത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയുടെ ആ ടേസ്റ്റൊന്നും എനിക്ക് തീരെ തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങോട്ട് കഴിച്ചു. മസാല ഇങ്ങനെ ഓവറാക്കിയിട്ട് എന്തോ ഭയങ്കരമായിട്ട് എന്തോ ഒരു കുഴപ്പമില്ല എന്ന് പറയാം, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അത് ഞങ്ങൾ കഴിച്ചു. നാനുമോൾക്ക് ഞാൻ വാരി കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവൾ നാനു കുറേ സമയമെടുക്കും. അപ്പോൾ പിന്നെ അത്ര ലേറ്റ് ആവണ്ടല്ലോ വെച്ചിട്ട് ഏതായാലും വീട്ടിൽ പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ അവൾക്ക് ഞാൻ എന്നിട്ട് വാരി കൊടുത്തു. എന്നിട്ട് പോകുന്ന വഴിക്ക് വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ പ്രഭിക്കൊരു ആഗ്രഹം, അതായത് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരുമോ ചോദിച്ചപ്പോൾ ഞങ്ങൾ പിന്നെ അത് കേൾക്കലും എന്നെക്കാട്ടിലും മുന്നേ ഞാനും അതാ വേഗം മുന്നിലിറങ്ങിട്ടോ. എന്നിട്ട് ഞാനും അത് ഐസ്ക്രീം നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഐസ്ക്രീം നോക്കുന്നത് ഞങ്ങൾ ഉദ്ദേശിച്ചത് സംഭവം ചെറിയ കപ്പ് ഐസ്ക്രീം അല്ലാതെ കുറേ വലിയ ടൈപ്പൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് എന്തോ ഒരു കഴിക്കാൻ തോന്നിയപ്പോൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ അങ്ങനത്തെ ചെറുതൊന്നും തീരെ ചെറുതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ ടൈപ്പാണ് എടുത്തത്. അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഒരെണ്ണം മതിയായിരുന്നു. പക്ഷെ ഞാനും ഓരോരുത്തർക്കും ഓരോന്ന് വേണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അവിടുന്ന് സമ്മതിക്കണില്ല. പിന്നെ ഷോപ്പല്ലേ, അപ്പോൾ പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, എനിക്കൊരു ചോക്കോബാർ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ചോക്കോബാറും എടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബായ്.